ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്കായി പരിഗണിക്കപ്പെടുന്ന ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഇരുപത്തിനാലാമത്തേതാണിത്. സംസ്കൃതത്തിൽ ഇത് ശതഭിഷ എന്നറിയപ്പെടുന്നു. ഈ നക്ഷത്രത്തില് ജനിക്കുന്നവരെ സഹായം അഭ്യർത്ഥിച്ചു വരുന്നവരെ എന്തുവില കൊടുത്തും സഹായിക്കാന് ശ്രമിക്കുന്നു. ഇവരെ സ്വതന്ത്രചിന്താഗതിയുള്ളവരും സ്ഥിരമായി പ്രവർത്തിക്കുന്നവരും കുലീനയുള്ളവരുമായിരിക്കും. പിതാവിനേക്കാൾ മാതാവിനോടായിരിക്കും ഇവർക്ക് ആഭിമുഖ്യം കൂടുതൽ. ആദർശങ്ങളെ മുറുകെ പിടിക്കുന്ന ഇവര് ഔദാര്യശീലമുള്ളവരുമായിരിക്കും. സൗഹൃദങ്ങൾക്ക് ഇവരെ വലിയ വിലകൽപ്പിക്കുകയും ചെയ്യാറുണ്ട്. പാരമ്പര്യം, പ്രാചീന ശാസ്ത്രങ്ങൾ എന്നിവയോട് ഇവർക്ക് ആഭിമുഖ്യം കൂടുതലായിരിക്കും. ആത്മീയമായ മനസ്സസിനുടമകളുമായിരിക്കും ഇവര്. ആരോടും എന്തും തുറന്നു പറയുന്ന സ്വഭാവമാണ് ഇവരുടേത്. അത് ഇവർക്ക് അനവധി ശത്രുക്കളെ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ പരാജയപ്പെടുത്താൻ സഹജമായ കഴിവുള്ള ഇവര് സാഹസികകർമ്മങ്ങളിൽ ഏർപ്പെടാനും മടിക്കാറില്ല. അതിശയിക്കത്തക്ക ഓർമ്മശക്തിയും തിളക്കമുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവരുമാണ്. അന്തസ്സും ആഭിജാത്യവുമുള്ള കുടുംബത്തിലെ അംഗമായിരിക്കും. സത്യം നിലനിർത്തി ജീവിക്കുന്നവരായിരിക്കും. ഇതിനുവേണ്ടി സ്വന്തം ജീവിതം തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നവരാണിവർ. ഈ തത്വത്തിൽ നിന്നും വ്യതിചലിക്കുന്നവരുമായുള്ള സഹകരണം പോലും ഇവർ ഉപേക്ഷിക്കും. നിസ്വാർത്ഥ സേവനമാണിവരുടെ ലക്ഷ്യം. ഇവർ പിടിക്കുന്ന കാര്യത്തിൽ തന്നെ ഉറച്ചുനിൽക്കുന്നവരാണിവർ. സ്വന്തം അഭിപ്രായത്തിൽ നിന്നും ഇവരൊരിക്കലും വ്യതിചലിക്കുകയുമില്ല. മറ്റുള്ളവർക്ക് മാറ്റിയെടുക്കാനും സാധിക്കില്ല. ജീവിതത്തിൽ പല കാര്യങ്ങളിലും ഇവർ ധാരാളം കഴിവുള്ളവരും ബുദ്ധി സാമർഥ്യമുള്ളവരുമായിരിക്കും. മനസ്സ് വളരെയധികം മൃദുവായിരിക്കും. എന്നാൽ ഗുണദോഷ സമ്മിശ്രവുമായിരിക്കും. ഇവരെ പ്രകോപിപ്പിച്ചാൽ ഇവർ ശരിക്കും ഒരു വേട്ടപ്പട്ടിയായിരിക്കും. എന്നാൽ കോപം ശമിക്കുമ്പോൾ എത്രയും താഴേക്കിറങ്ങുകയും ചെയ്യും. പൊങ്ചത്തിലും ആഡംബരത്തിലും വിശ്വസിക്കുന്നവരല്ല. ഇവരുടെ കഴിവുകളെ പ്രകടമാക്കാൻ ഇവർക്ക് ഉള്ളിൽ ഒരു ചാഞ്ചല്യമുള്ളവരാണിവർ. മുപ്പത്തിനാല് വയസ്സുവരെ ഏറെക്കുറെ ദുരിതം നിറഞ്ഞ ജീവിതമായിരിക്കും. അതിനുശേഷമേ ഉയർച്ചയുണ്ടാകൂ. ഇവർക്ക് ജ്യോതിഷം, സൈക്കോളജി, തിരുമ്മൽ എന്നിവ വളരെയധികം യോജിച്ചതാണ്. കാരണം മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ തീർത്തും പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനും ഇവർക്ക് വളരെ കഴിവുണ്ട്. ചെറുപ്പത്തിലെ മറ്റുള്ളവർക്ക് വേണ്ടി ഓരോന്നിലും ഇടപെടുന്നതിൽ ഇവർ ശ്രേഷ്ഠത കണ്ടെത്തുന്നതാണ്. മുഖം നോക്കാതെ പറയുന്നവരായും തന്റെ നയം കൊണ്ട് ശത്രുക്കളെ ജയിക്കുന്നവരായും അന്ധവിശ്വാസം ഇല്ലാത്തവരായും നിസ്സാരകാര്യങ്ങളിലെ പിണങ്ങുന്നവരായും മറ്റനവധി ഗുണങ്ങൾ ഉള്ളവരായും പിശുക്കരായും ഭവിക്കും. സ്വതന്ത്രചിന്തയും അധ്വാനശീലവും ഉള്ളവരും പല കാര്യങ്ങളിലും അലസത ഉള്ളവരുമായിരിക്കും. ആത്യന്തിക ധീരയുള്ള ഇവര് ശത്രുക്കളെ പരാജയപ്പെടുത്തുന്നതില് സമർത്ഥരായിരിക്കും. ആർക്കും സംരക്ഷണം നൽകാൻ ഇവര് സന്നദ്ധരാവും. ജീവിതത്തിന്റെ ആദ്യകാലത്ത് പല ക്ലേശങ്ങളും അനുഭവിക്കേണ്ടി വരുന്ന ഇവര് ക്രമേണ അഭിവൃദ്ധി പ്രാപിക്കും. കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ സന്നദ്ധരാകുകയും ചെയ്യും. ലോകപരിജ്ഞാനമുള്ള ഇവര് ആളെ അറിഞ്ഞ് പെരുമാറുന്നതിലും സുഖദുഃഖങ്ങളെ സമചിത്തതയോടെ കാണുന്നതിലും പ്രത്യേക കഴിവ് പ്രദർശിപ്പിക്കും.
സ്ത്രീകൾ ദേവന്മാരെയും ഗുരുജനങ്ങളെയും ആദരിക്കുന്നതിൽ താത്പര്യം പ്രദർശിപ്പിക്കും. ഇവരെ സ്വജനങ്ങളിലെ വച്ചേറ്റവും ഉയർന്ന പദവിയിലെത്തും. ഭർത്താവ് തന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കുചേരണമെന്ന് ഇവർക്ക് നിർബന്ധമാണ്. സ്വന്തക്കാരിൽ നിന്നും അടുത്തിടപെടുന്നവരുമായും ധാരാളം പ്രശ്നങ്ങൾ ഇവർക്ക് നേരിടേണ്ടതായി വരും. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ഇവർക്ക് വേണ്ട സഹായങ്ങളും ഇവർ ചെയ്തു കൊടുക്കും. സഹോദരന്മാരെ കൊണ്ട് അങ്ങേയറ്റം മാനസിക പീഡനം അനുഭവിക്കേണ്ടതായി വരും. അച്ഛനിൽ നിന്നും ഒരു സ്നേഹമോ സഹായമോ ഇവർക്ക് കിട്ടില്ല. അമ്മയിൽ നിന്നായിരിക്കും കൂടുതലും സ്നേഹവും ആദരവും ലഭിക്കുന്നത്. വിവാഹജീവിതം പൊതുവെ മോശമായിരിക്കും. വ്യാഴവും ശനിയും നല്ല പൊസിഷനല്ലെങ്കിൽ വിവാഹബന്ധം വേർപെടുകയോ വൈധവ്യം സംഭവിക്കുക വരെ ആകാം. കുടുംബജീവിതം ഒരിക്കലും സുഖകരമായിരിക്കില്ല. മുൻകോപികളാണെങ്കിലും നിവൃത്തിയുള്ളിടത്തോളം ഒന്നും പുറത്തു കാട്ടാതെ മനസ്സിൽ സൂക്ഷിക്കുന്നവരാണിവർ. ഔദാര്യവും സൽക്കാരപ്രിയരുമാണ്. സഹായം അഭ്യർത്ഥിക്കുന്നവർക്ക് അത് നൽകുന്നവരാണിവർ. ആദർശം മുറുകെ പിടിക്കുന്നതു കാരണം പല കഷ്ടനഷ്ടങ്ങളും അനുഭവിക്കേണ്ടതായും വരും. ബന്ധുക്കളുമായി ഒരുമിച്ച് കഴിച്ചുകൂട്ടാൻ ഇഷ്ടപ്പെടാത്തവരാണിവർ. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇവർ പൊക്കമുള്ളവരും സൗന്ദര്യവതികളുമായിരിക്കും. ഇവർ വളരെ ശാന്തരായിരിക്കും. ചിലപ്പോൾ വലിയ ദേഷ്യക്കാരിയുമായിരിക്കും. ഈശ്വരവിശ്വാസിയും മതകാര്യങ്ങളിൽ താൽപ്പര്യമുള്ളവരുമായിരിക്കും. ഈ ദേഷ്യ കൂടുതൽ കാരണം വീട്ടിൽ വഴക്കുകൾ ഉണ്ടാക്കുകയും അതുകാരണം വീട്ടിൽ അശാന്തിയും മാനസിക ദുഃഖങ്ങൾക്കും കാരണമാകുന്നു. മാതൃപിതൃഗുണവും സഹോദരങ്ങളിൽ നിന്ന് ഗുണഫലവും ഉണ്ടാകില്ല. അധ്വാനശീലരാണെങ്കിലും അലസരാണ്. രഹസ്യം സൂക്ഷിക്കാൻ മിടുക്കരാണ്. തീരുമാനത്തിൽ നിന്നും പിന്തിരിയാത്തവരാണിവർ. മുൻകോപികളാണെങ്കിലും ശുദ്ധഹൃദയരാണ്. ആരോടും അഹിതമായോ അവരെ പിണക്കുകയോ ചെയ്യില്ല. ആരോടെങ്കിലും അപ്രിയം തോന്നിയാൽ അത് വ്യക്തമാക്കാതെ ഒതുങ്ങിക്കഴിയുന്നവരാണ്. സഹായം അന്വേഷിച്ച് വരുന്നവരോട് വളരെ ദയ കാണിക്കുന്നവരായിരിക്കും. കുടുംബത്തിലുള്ളവരെയും പൊതുജനങ്ങളിലും ആവശ്യമില്ലാതെ തെറ്റിദ്ധരിക്കാറുണ്ട്. ഉത്രട്ടാതി, അശ്വതി, കാർത്തിക, അത്തം, ചിത്തിര എന്നീ നാളുകൾ ചതയം നക്ഷത്രക്കാർക്ക് പ്രതികൂലങ്ങളാണ്. മുകളിൽ സൂചിപ്പിച്ച അഞ്ചു നാളുകളിൽ ചതയം നക്ഷത്രക്കാർ പുതിയ സംരംഭങ്ങളൊന്നും ആരംഭിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കറുപ്പാണ് ചതയം നക്ഷത്രക്കാരുടെ അനുകൂല നിറം. ചതയം നക്ഷത്രത്തിന്റെ ദേവത വരുണനാണ്. ജാതകർ നിത്യവും വരുണ മന്ത്രം ജപിക്കുന്നത് ഉത്തമമായിരിക്കും. മന്ത്രം ഓം വരുണായ നമ. ചതയം നക്ഷത്രക്കാർക്ക് ജന്മനാ പതിനെട്ട് വയസ്സുവരെ രാഹു ദശാസന്ധിയാണ്. പൊതുവെ ഈ കാലഘട്ടം ഗുണദോഷ സമ്മിശ്രമാണ്. ഏഴു വയസ്സുവരെ ജാതകർക്ക് പലതരത്തിലുള്ള രോഗാവസ്ഥകളും ജാതകരെ ബുദ്ധിമുട്ടിക്കാം. പലതരത്തിലുള്ള സുഖഹീനതയും വിദ്യാഭ്യാസ തടസ്സവും അലച്ചിലും ത്വക്ക് രോഗങ്ങളും ജാതകരെ ബാധിക്കാം. ജാതകർക്ക് ഏഴു വയസ്സിന് മുൻപായി മാതാപിതാക്കൾ പരസ്പരം വേർപെടാം. ജാതകത്തിലെ ഗ്രഹനിലയിൽ ഏതെങ്കിലും ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ യോഗമോ രാഹുവിന് ഉണ്ടെങ്കിൽ ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയും. ഇങ്ങനെ അനിഷ്ട ഫലങ്ങളെ മാത്രം നൽകുന്നവനാണ് രാഹു. എങ്കിലും അനുകൂല രാശികളിലും ഇഷ്ടഭാവത്തിലും ബലവാനായി നിൽക്കുന്ന രാഹു ധാരാളം ഗുണഫലങ്ങളെ നൽകും.
പത്തൊൻപത് വയസ്സു മുതൽ മുപ്പത്തിനാല് വയസ്സുവരെ വ്യാഴദശാസന്ധിയാണ്. ജാതകർക്ക് പൊതുവെ അനുകൂല കാലഘട്ടമാണിത്. പലതരത്തിലുള്ള ഉയർച്ചയും കർമ്മരംഗത്ത് ഉയർച്ചയും ഈ കാലഘട്ടത്തിൽ ഉണ്ടാവും. വ്യാഴദശാസന്ധിയുടെ ആദ്യത്തെ എട്ടു വർഷം ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ നാളുകാർക്ക്. എന്നാൽ തുടർന്നുള്ള കാലഘട്ടം വളരെ ഉത്തമമായിരിക്കും. പലവിധത്തിലുള്ള ധനലാഭം ഈ കാലഘട്ടത്തിലുണ്ടാവാം. വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് അത് സാധ്യമാകും. എന്നാൽ കളത്ര സുഖഹാനി, വ്യവഹാരം, ശത്രുവർദ്ധനവ് ഇത്യാദി ദോഷഫലങ്ങളും ഉണ്ടാകും. ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന വ്യാഴത്തിന്റെ ദശാകാലഘട്ടം വളരെയേറെ ഗുണഫലങ്ങളെ നൽകും. എന്നാൽ നീച്ച് രാശിയിൽ നിൽക്കുന്ന വ്യാഴം ഗുണഫലങ്ങളെ നൽകില്ലെന്നു മാത്രമല്ല കാര്യ തടസ്സവും ധനനഷ്ടവും ഉണ്ടാക്കും. മുപ്പത്തിയഞ്ച് വയസ്സു മുതൽ അൻപത്തിമൂന്ന് വയസ്സുവരെ ശനിദശാസന്ധിയാണ്. ഈ കാലയളവ് ജാതകന് ഗുണദോഷ സമ്മിശ്രമാണ്. ഭൂമിലാഭം, കൃഷിലാഭം, സമുദായ സംഘടനയുടെ നേതൃത്വം വഹിക്കും. ആലോചിക്കാതെ പ്രവർത്തിക്കുന്നതു മൂലം പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകും. കർമ്മമേഖലയിൽ നിന്നുള്ള ധനലാഭം ഈ കാലഘട്ടത്തിൽ ഉണ്ടാവാം. അത്യധികമായ അധ്വാനം, ചില രോഗാവസ്ഥകൾ തുടങ്ങിയവ ജാതകനെ ബുദ്ധിമുട്ടിക്കും. ശനി മിക്കവാറും കഷ്ടഫലത്തെ ചെയ്യുന്നവനാണെങ്കിലും ഇഷ്ടഭാവസ്ഥിതനും ബലവാനുമാണെങ്കിൽ ഈ ദശാകാലത്ത് ധനലാഭം, കീർത്തി, ഗൃഹലാഭം, സ്ഥാനപ്രാപ്തി മുതലായ ഗുണാനുഭവങ്ങൾ ധാരാളം നൽകും. അൻപത്തിനാല് വയസ്സു മുതൽ എഴുപത് വയസ്സുവരെ ബുധദശാസന്ധിയാണ്. ഈ കാലയളവ് ജാതകന് ഗുണദോഷ സമ്മിശ്രമാണ്. പലവിധത്തിലുള്ള ഗുണഫലങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ഈ കാലയളവിൽ ഉണ്ടാകും. ബുധൻ ബലവാനാണെങ്കിൽ ഫലവും ഉത്കൃഷ്ടമായിരിക്കും. എന്നാൽ ബുധൻ ബലഹീനനായാൽ പലതരത്തിലുള്ള പ്രതിസന്ധികളും ധനനഷ്ടവും കേസുവഴക്കുകളും പേരുദോഷവും ഉണ്ടാകും. ബുധദശയുടെ അവസാന കാലഘട്ടം ചില രോഗാവസ്ഥകൾ ജാതകനെ ബുദ്ധിമുട്ടിക്കാം. എഴുപത്തി ഒന്ന് വയസ്സു മുതൽ എഴുപത്തിയേഴ് വയസ്സുവരെ കേതു ദശാസന്ധിയാണ്. ഈ കാലഘട്ടം ചതയം നക്ഷത്രക്കാർക്ക് പൊതുവെ ദോഷപ്രദമാണ്. കേതു ദശാസന്ധിയുടെ അവസാന കാലഘട്ടം രോഗദുരിതം ജാതകനെ നന്നായി ബാധിക്കും. ഇത് കൂടുതലും ബാധിക്കുന്നത് ജനനസമയത്ത് ലഗ്നത്തിൽ കേതു നിൽക്കുന്ന ജാതകർക്കാണ്. പരിഹാരമായി ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഗണപതി ക്ഷേത്രത്തിൽ നാളികേരം തലക്കുഴിഞ്ഞ് അടിക്കുക. എഴുപത്തിയെട്ട് വയസ്സു മുതൽ തൊണ്ണൂറ്റിയേഴ് വയസ്സുവരെ ശുക്രദശാസന്ധിയാണ്. ഈ കാലഘട്ടം ജാതകന് പൊതുവെ ഗുണകരമാണ്. കേതു ദശാസന്ധി പിന്നിട്ട ജാതകന് ശുക്രശാസന്ധിയുടെ പകുതി വരെയുള്ള കാലഘട്ടം ഗുണകരമാണ്. ശുക്രദശാസന്ധിയുടെ അവസാന കാലഘട്ടം ദോഷപ്രദമാണ്. സൂര്യൻ, ശനി, കേതു എന്നീ ദശകാലങ്ങളിൽ ചതയം നക്ഷത്രക്കാർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. നക്ഷത്രാധിപനായ രാഹുവിനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ നിത്യവും ചെയ്യേണ്ടതാണ്. ചതയം നാളിൽ രാഹുപൂജ നടത്തുന്നത് ഉത്തമമാണ്. രാശ്യാധിപനായ ശനിയെയും പ്രീതിപ്പെടുത്തണം. സർപ്പക്ഷേത്രങ്ങളിൽ ദർശനവും പൂജയും നടത്തുന്നത് നല്ലതാണ്.